കാരണം സിനിമയിൽ കാണുന്ന അതേ രൂപങ്ങളായിരിക്കും ശരിക്കുള്ള ഇവരുടെ സ്വഭാവം എന്നുള്ള ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. അതല്ല, ഇവരൊക്കെ ആ ഫീൽഡിൽ വളരെ മോശക്കാർ. എല്ലാ കാരണം എന്താ പറയുക, ഇതിൽ തെറ്റ് ചെയ്തവരെ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും അതേ രീതിയിൽ കണക്കാക്കും. എല്ലാവരും സംശയത്തിൻ്റെ നിഴലാവും, മാന്യന്മാർ പോലും സംശയത്തിൻ്റെ നിഴലാവും. അതുകൊണ്ട് ഈ തെറ്റ് ചെയ്ത ആളുകൾ മുറിയിൽ പോയിട്ട് തട്ടുന്ന വിദ്വാന്മാരാരാ, അവരുടെ പേരൊക്കെ പറഞ്ഞു കാണുമല്ലോ. അപ്പം ആ റിപ്പോർട്ട് അത് പുറത്ത് പറയുന്നതിന് എന്താ അത്ര മടിയുടെ ആവശ്യം എന്താ? അങ്ങനെ അവർക്ക് അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാനനഷ്ടം ഉണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെ. അതിന് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം? ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത് എന്തിനാണ് നാലര കൊല്ലം അടയിരുന്നത്? അപ്പോൾ ഇത്രയും പീഡനങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം. ഒരു നടി ഒരു പരാതി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം, ആ കേസ് നിലനിൽക്കും. കോടതി വെറും സാങ്കേതികത്വം നോക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്തു വിടാതിരിക്കാൻ ചിലർ കോടതിനെ സമീപിച്ചപ്പോൾ ഒന്ന് സുതാര്യമാവാൻ വേണ്ടിയിട്ടാണ് കോടതി ഒരു താൽക്കാലിക സ്റ്റേ കൊടുത്തത്. ആ സ്റ്റേ വിഡ്രോ ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്റ്റേ നടപടികളിലേക്കും കോടതി കടന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഇരകൾക്ക് നമ്മുടെ നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവിടെ മൊഴി കൊടുത്തവർ വീണ്ടും പോയിട്ട് പോലീസിന് മൊഴി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്ഷൻ എടുക്കേണ്ട ആക്ഷൻ എടുക്കാം. അപ്പോൾ മുടന്ത ന്യായങ്ങൾ പറയുന്നത് ആരെയൊക്കെ രക്ഷിക്കുകയാണ്, അതിലെന്തിനാ അതിൻ്റെ ആവശ്യം എന്താ?
നമസ്കാരം. മലയാള ചലച്ചിത്ര വേദിയിലെ ലൈംഗിക ചൂഷണവും അടിമത്തവും അനീതിയും അക്രമവും അരാജകത്വവും ചൂണ്ടിക്കാണിച്ച് അടയാളപ്പെടുത്തി സമഗ്രമായി ആയിരക്കണക്കിന് പേജുള്ള ഒരു റിപ്പോർട്ട് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിട്ട് നാലര വർഷം മുഖ്യമന്ത്രി ആ കമ്മീഷനിൽ അടയിരുന്നു. ഇപ്പോൾ ഗത്യന്തരമില്ലാതെ നിവൃത്തിയില്ലാതെ ജനങ്ങൾ രോഷം കൊള്ളുന്നു, അല്ലെങ്കിൽ ജനരോഷം ഭയന്നുകൊണ്ട് മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിന്റെ വിശദമായ ഭാഗങ്ങളെല്ലാം അല്ലെങ്കിൽ പ്രസക്തമായ ഭാഗങ്ങളെല്ലാം തന്റെ വേണ്ടപ്പെട്ടവരുടെ പേരും വിവരവും അടങ്ങുന്ന പേജുകളെല്ലാം നീക്കം ചെയ്തുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ആരോ ആവശ്യപ്പെട്ടതിന്റെ പേരിൽ ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാൽ എന്തൊക്കെയാണോ ആ റിപ്പോർട്ടിൽ നിന്നും മറച്ചു വെക്കേണ്ടത് അത്രയും ഭാഗങ്ങൾ, ആ പേജുകളൊക്കെ ഏതാണ്ട് അറുപതിലധികം പേജുകൾ അതിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ആ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ആ റിപ്പോർട്ടിന്റെ അകവും പുറവും പരിശോധിച്ചു കഴിഞ്ഞാൽ യാതൊന്നും തന്നെ കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മലയാള ചലച്ചിത്ര വേദിയിൽ ലൈംഗിക ചൂഷണം നടന്നിട്ടുണ്ട് എന്നുള്ള ഒഴുക്കൻ മട്ടിലുള്ള ചില വിവരങ്ങൾ മാത്രമേ അത്തരം റിപ്പോർട്ടുകളിൽ ഇനി ബാക്കി അവശേഷിക്കുന്നുള്ളൂ എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ തുറന്നടിച്ചിരിക്കുന്നത്. കെ പി സി സിയുടെ സമുന്നതനായ നേതാവ് കെ മുരളീധരൻ ഇത് പറയുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേർക്ക് ഉയർത്തുന്ന മറ്റൊരു വെല്ലുവിളി കൂടി അദ്ദേഹത്തിൽ നിന്നുയരുന്നു.
നാലര വർഷം കൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ അടയിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും വെറും നാലാഴ്ചക്കാലം മാത്രമാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേർക്ക് യാതൊരു തരത്തിലും വിശ്വാസ്യതയില്ലാത്ത ഏതാണ്ട് പത്ത് അൻപതോളം കേസുകളിൽ പ്രതിയായ ഒരു അഭിസാരിക പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചില നടപടികൾ എടുത്തത്. ആ കേസിൽ ഉമ്മൻചാണ്ടിയെ നിത്യരോഗിയായി മാറ്റിയത്, ആ കേസിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ രോഗാതുരനാക്കി തീർത്തത്. പിന്നീട് അദ്ദേഹം സ്ഥാനഭ്രഷ്ടനായി മാറേണ്ടതായി വന്നു. അങ്ങനെ പിണറായി വിജയൻ വീണ്ടും അധികാരത്തിൽ വന്നു. ഈ അധികാരത്തിൽ വന്നപ്പോഴും ഉമ്മൻചാണ്ടിയെ വെറുതെ വിടുവാൻ പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. പിണറായി വിജയന്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രൈംബ്രാഞ്ചിനെ ഉപയോഗിച്ചുകൊണ്ടും എല്ലാം ഉമ്മൻചാണ്ടിക്കെതിരെ നിരന്തരം യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നു. പിന്നീട് ആ കേസ് സി ബി ഐക്ക് വിട്ടു. എന്നാൽ വിധി വൈപര്യത്യം എന്ന് പറയട്ടെ, ക്രൈംബ്രാഞ്ചും സി ബി ഐയും സത്യം കണ്ടെത്തി ഉമ്മൻചാണ്ടി ഈ കേസിൽ സംശുദ്ധനാണെന്ന് തെളിഞ്ഞു. ഇത് ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുവാൻ പിണറായി വിജയനും കൂട്ടരും കെട്ടിച്ചമച്ച കേസ് തന്നെയാണ് എന്നുള്ളത് എല്ലാ അന്വേഷണ ഏജൻസികളും കണ്ടെത്തി ഉമ്മൻചാണ്ടി വിശുദ്ധനാണ് എന്ന് തന്നെയാണ് ഓരോ അന്വേഷണ ഏജൻസികളും പ്രഖ്യാപിച്ചത്. എന്തിനേറെ പറയുന്നു, സി പി എമ്മിന്റെ ഘടകകക്ഷിയായ സി പി ഐയിലെ ദിവാകരൻ പോലും തന്റെ കനൽ വഴികൾ എന്ന പുസ്തകത്തിൽ എഴുതി ചേർത്തു, അഞ്ചു കോടി രൂപ മുടക്കി ഒരു പെണ്ണും പിള്ളയുടെ വാക്ക് കേട്ട് ഒരു ജസ്റ്റിസ് കണകുണ റിപ്പോർട്ട് എഴുതി വെച്ചു സോളാർ കമ്മീഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നാണ് സി ദിവാകരൻ തന്നെ സോളാർ റിപ്പോർട്ടിനെ വിമർശിച്ചത്. അങ്ങനെ ഒരു സോളാർ റിപ്പോർട്ട് ഒട്ടും വിശ്വാസ്യതയില്ലാത്ത ഒരു അഭിസാരിക പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളം ഭരിച്ചിരുന്ന ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രിയെ ക്രൂശിക്കുവാനും ആ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുക്കുവാനും വെറും നാലാഴ്ചക്കാലം കൊണ്ട് മാത്രം ഒരു വിശ്വാസ്യതയില്ലാത്ത റിപ്പോർട്ടിന്മേൽ ഉമ്മൻചാണ്ടിക്കെതിരെ നടപടിയെടുത്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഇപ്പോൾ നാലര കൊല്ലം കൊണ്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഒരു നടപടിയെടുത്തിരിക്കുന്നത്. അതും വിവരാവകാശ പ്രകാരം ഒരാൾ കേസ് കൊടുത്തതിന്റെ പേരിൽ മാത്രം ജനരോഷം ഭയന്നാണ് പല്ലും നഖവും കൊഴിച്ച് ഒരു നായയെ തെരുവിലേക്ക് ഇറക്കി വിടുന്നത് പോലെയാണ് ഇപ്പോൾ justice Hema commission report Pinarayi Vijayan പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ആരെയൊക്കെയാണോ ഇതിൽ നിന്നും സംരക്ഷിക്കേണ്ടത് അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ അറുപതോളം പേജുകൾ കൃത്യമായ വിവരങ്ങൾ അടങ്ങിയ പേരുകൾ, രഹസ്യമായ വിവരങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഹനിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കാരണവശാലും ഒരാളുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്കോ രഹസ്യങ്ങളിലേക്കോ കടന്നു കയറാൻ പാടില്ല എന്ന തൊടുന്യായം പറഞ്ഞുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ഇപ്പോൾ ഉമ്മൻചാണ്ടിയെ അന്ന് ക്രൂശിച്ച പിണറായി വിജയൻ ഇപ്പോൾ സോളാർ കമ്മീഷൻ റിപ്പോർട്ടിൽ നാലര വർഷം അടയിരുന്നതിന് ശേഷം ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് വെറും പ്രഹസനം മാത്രമാണ്. തനിക്ക് വേണ്ടപ്പെട്ട ആളുകളെ കോടികൾ കോഴ വാങ്ങി തന്നെയാണ് പിണറായി വിജയനും സി പി എമ്മിനും രക്ഷപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ തുറന്നടിച്ചത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലനും കൂടെയുണ്ടായിരുന്നു. സി പി എമ്മിനകത്തുള്ള ഡിവൈഎഫ്ഐയുടെ വനിതാ പ്രവർത്തകർ പാർട്ടിക്കുള്ളിൽ നിന്നും തങ്ങൾക്ക് അതീവ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന് രേഖാമൂലം സി പി എമ്മിന് പരാതി കൊടുത്തപ്പോൾ ശ്രീമതി ടീച്ചറും എ കെ ബാലനും അടങ്ങുന്ന ഒരു അന്വേഷണ കമ്മീഷനെ സി പി എം നിയോഗിക്കുകയായിരുന്നു. എന്നിട്ട് ഈ സി പി എമ്മിന്റെ അന്വേഷണ കമ്മീഷൻ, എ കെ ബാലനും ശ്രീമതി ടീച്ചറും അടങ്ങുന്ന ഈ അന്വേഷണ കമ്മീഷൻ അന്ന് കണ്ടെത്തിയത് ഡിവൈഎഫ്ഐയിലെ വനിതാ പ്രവർത്തകർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആഴം കുറഞ്ഞ പീഡനമാണ് നടന്നിരിക്കുന്നത് എന്നാണ് ശ്രീമതി ടീച്ചറും എ കെ ബാലനും അന്ന് തുറന്നടിച്ചത്. പീഡനത്തിന്റെ ആഴം അളക്കുവാനുള്ള ആ മെഷർമെന്റ്, ആ അളവുകോൽ എ കെ ബാലന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ടോ എന്ന് തന്നെയാണ് കെ മുരളീധരൻ തുറന്നടിച്ചത്. ഇത്തരത്തിൽ ആഭാസകരമായ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട എ കെ ബാലനും ശ്രീമതി ടീച്ചറുമെല്ലാം ഇപ്പോൾ ഈ കാര്യത്തിൽ എന്തു പറയുന്നു? അതായത് നാലര വർഷത്തിന് ശേഷം സിനിമാ മേഖലയിലെ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോൾ അന്നത്തെ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന കുറഞ്ഞ പീഡനത്തിന്റെ അളവ് തോത് കണ്ടുപിടിച്ച ആ അളവുകോലുള്ള എ കെ ബാലൻ ഇപ്പോൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്ന ഈ ലൈംഗിക ചൂഷണങ്ങളുടെ പീഡനങ്ങളുടെ അളവ് എത്രത്തോളം ഉണ്ടെന്ന് എ കെ ബാലന് അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുമോ എന്നുകൂടിയാണ് ഇപ്പോൾ കെ മുരളീധരൻ തുറന്നടിക്കുന്നത്. ശ്രീമതി ടീച്ചറും നവോത്ഥാന പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരുമെല്ലാം ഇപ്പോൾ എവിടെ പോയി എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളെല്ലാവരും ചോദിക്കുന്നത്. പിണറായി വിജയന് വേണ്ടപ്പെട്ട ആളുകളുടെ, അതായത് കോടികൾ മറിയുന്ന സിനിമാ മേഖലയിലെ വേണ്ടപ്പെട്ടവരുടെ കയ്യിൽ നിന്നും കോടികൾ കോഴ വാങ്ങി തന്നെയാണ് പിണറായി വിജയൻ മറച്ചു വയ്ക്കേണ്ടതായ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ പ്രസക്തമായ അറുപത് പേജുകൾ മാറ്റി ഇപ്പോൾ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് കെ മുരളീധരൻ പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ട സർക്കാരിന്റെ വെറും പ്രഹസനം മാത്രമാണ് നടന്നിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ അടിച്ചു മാറ്റിയ അറുപത് പേജുകളിൽ തന്നെയാണ്. ഈ അറുപത് പേജുകൾ പുറത്തുവിടുകയാണെങ്കിൽ തീർച്ചയായും ഈ മേഖലയിൽ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ആരൊക്കെയാണ് നടികളുടെയും മറ്റ് സ്ത്രീ തൊഴിലാളികളുടെയും എല്ലാം കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കടന്ന് അവരെ പീഡിപ്പിച്ചത് എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പിണറായി വിജയൻ പുറത്തുവിടണം എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ സിനിമാ മേഖലയിൽ മാനം മര്യാദയ്ക്ക് പണിയെടുക്കുന്ന നടന്മാരെ കൂടി സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ടതായി വരും. അതുകൊണ്ട് ഈ റിപ്പോർട്ടിൽ പറയുന്ന രീതിയിൽ പീഡകരായിട്ടുള്ള ചൂഷകരായിട്ടുള്ള കതകിൽ മുട്ടി കതക് ചവിട്ടിപ്പൊളിച്ച് സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളെയും സിനിമാ നടികളെയും പീഡിപ്പിക്കുന്ന പീഡനവീരന്മാരായ നടന്മാരുടെ പേരുകൾ പിണറായി പുറത്തുവിടണം എന്ന് തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരൻ പറയുന്നത്. കെ മുരളീധരൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം നാലര വർഷം അതിൻ്റെ മേലെ അടയിരുന്നതിൻ്റെ രഹസ്യമാണ് മനസ്സിലാവാത്തത്. ഇപ്പോൾ സോളാർ റിപ്പോർട്ട് വന്നപ്പോൾ പ്രസിദ്ധീകരിക്കാൻ നാലാഴ്ച പോലും എടുത്തിട്ടില്ല. ഇത് നാലര കൊല്ലാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാനത്തിൽ സമർപ്പിച്ച റിപ്പോർട്ട് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് മനസ്സില്ലാ മനസ്സോടെയാണ് പ്രസിദ്ധീകരിച്ചത്. ഇന്നലെ തന്നെ പന്ത്രണ്ടരയ്ക്ക് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഹൈക്കോടതിയിലൊരു പെറ്റീഷൻ, അതും തള്ളി നിവർത്തിയില്ലാത്ത ഘട്ടം വന്നപ്പോഴാണ് രണ്ടരയ്ക്കെങ്കിലും പുറത്തുവിട്ടത്.
മിനിഞ്ഞാന്ന് സജി ചെറിയാൻ പറഞ്ഞ ഇത് ഗവൺമെൻറ് അല്ല ചെയ്യേണ്ടത്, റിപ്പോർട്ട് ആർക്കാ കൊടുത്ത? മുഖ്യമന്ത്രിക്കല്ലേ. അന്നത്തെ വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലൻ്റെ സാന്നിധ്യത്തിൽ റിപ്പോർട്ട് കൊടുത്തു. പിന്നെന്താ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തം ഇല്ല എന്ന് പറയുന്നത്? അപ്പോൾ ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിലിപ്പോൾ റിപ്പോർട്ടിൽ ഇപ്പോൾ നമുക്കറിയാം ഇരകളുടെ പേര് പുറത്തു പറയാൻ പാടില്ല, അംഗീകരിക്കുന്നു. കാരണം ഇതുപോലെ ബലാത്സംഗത്തിനും അതുപോലെ തന്നെ മറ്റു പലതിനും നിർബന്ധിതരായ നടിമാരുടെ പേര് പുറത്തു പറയാൻ പാടില്ല. അത് അവർക്കുള്ള പ്രൊട്ടക്ഷനാണ്, ഇരകൾക്കുള്ള പ്രൊട്ടക്ഷനാണ്. പക്ഷേ ഈ ചീത വിദ്വാന്മാരുടെ പേര് പറയാൻ എന്താ അത്ര ബുദ്ധിമുട്ട്? അവർക്ക് ഇരകളുടെ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. അതായത് സ്ക്രീനിലൊക്കെ ജനങ്ങൾ ആരാധിക്കുന്ന ചില കഥാപാത്രങ്ങൾ സ്ക്രീനിൽ മാത്രമേ ആരാധിക്കാൻ കൊള്ളൂ. സ്ക്രീനിന് താഴെ വന്നാൽ അവരെല്ലാം കശ്മലന്മാരാണ് എന്നുള്ള ആ സത്യം ഒന്ന് പുറത്തറിയണ്ടേ? അപ്പോൾ ആരൊക്കെയാണ് അവർ? കാരണം ഇപ്പോൾ സെലിബ്രിറ്റീസിനൊരു പ്രാധാന്യം സമൂഹത്തിലുണ്ടല്ലോ. അത് ജനങ്ങൾ അവർക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. കാരണം സിനിമയിൽ കാണുന്ന അതേ രൂപങ്ങളായിരിക്കും ശരിക്കുള്ള ഇവരുടെ സ്വഭാവം എന്നുള്ള ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. അതല്ല, ഇവരൊക്കെ ആ ഫീൽഡിൽ വളരെ മോശക്കാർ. എല്ലാ കാരണം എന്താ പറയുക, ഇതിൽ തെറ്റ് ചെയ്തവരെ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും അതേ രീതിയിൽ കണക്കാക്കും. എല്ലാവരും സംശയത്തിൻ്റെ നിഴലാവും, മാന്യന്മാർ പോലും സംശയത്തിൻ്റെ നിഴലാവും. അതുകൊണ്ട് ഈ തെറ്റ് ചെയ്ത ആളുകൾ മുറിയിൽ പോയിട്ട് തട്ടുന്ന വിദ്വാന്മാരാരാ, അവരുടെ പേരൊക്കെ പറഞ്ഞു കാണുമല്ലോ. അപ്പം ആ റിപ്പോർട്ട് അത് പുറത്ത് പറയുന്നതിന് എന്താ അത്ര മടിയുടെ ആവശ്യം എന്താ? അങ്ങനെ അവർക്ക് അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാനനഷ്ടം ഉണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെ. അതിന് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം? ഞാൻ ചോദിക്കുന്ന ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് ഞങ്ങളുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ തുറന്ന പുസ്തകമാണ്. അതിനേക്കാൾ പ്രാധാന്യമുണ്ടോ സിനിമ ഫീൽഡിലുള്ളവർക്ക്? ഏത് ഫീൽഡിലാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ പുറത്തു കൊണ്ടുവരണം. ഏത് ഫീൽഡാണെങ്കിലും, രാഷ്ട്രീയമാണെങ്കിൽ രാഷ്ട്രീയം, സിനിമയാണെങ്കിൽ സിനിമ, മറ്റ് സാംസ്കാരിക മേഖലയാണെങ്കിൽ അത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു റിട്ടയേർഡ് ജഡ്ജി ഉൾപ്പെടെ കമ്മീഷനെ നിയമിച്ച് അവരൊരുപാട് പേരെ സാക്ഷികളെ അവർ കണ്ട് സംസാരിച്ചു, പീഡിപ്പിക്കപ്പെട്ടവരുടെ മൊഴി രേഖപ്പെടുത്തി, ഇതെല്ലാം ചെയ്ത് റിപ്പോർട്ട് കൊടുത്തു. എന്നിട്ടാണ് നാലര കൊല്ലം. അപ്പം അതുകൊണ്ട് ഒറ്റ കാര്യമാണ് പറയാം, ഒന്ന്, ഇത് സംബന്ധിച്ച നടപടി ഉണ്ടാവണം. ഈ ചർച്ച ഇനി ആവശ്യമില്ല. ഇപ്പോൾ നവംബറിൽ എന്തോ ഒരു കോൺക്ലേവ് ചേരുന്നു, അപ്പോഴും ചർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാൽ ഈ മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാമല്ലോ. ഇപ്പം ഞാൻ പറയാം, ഒരു നടനെതിരായിട്ടുള്ള കേസ് വന്നു, ഇരയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ലല്ലോ.
അവർക്കതുകൊണ്ട് ഒരു ചാൻസും പോയിട്ടില്ല. പക്ഷേ ഈ രംഗത്തുള്ള പ്രവണതകൾ ആദ്യം പുറത്തു വന്ന ഈ സംഭവത്തോട് കൂടിയിട്ട് അതാണല്ലോ ഹേമ കമ്മി കമ്മിറ്റി റിപ്പോർട്ട് തന്നെ അല്ല കമ്മിറ്റി തന്നെ രൂപീകരിക്കാനിടയായ സാഹചര്യം. അതുകൊണ്ട് ഇത് സംബന്ധിച്ച നടപടി വേണം, ആക്ഷൻ വേണം. അല്ലാതെ ചർച്ചയോട് ചർച്ച എന്ന് പറയുന്ന രീതി ശരിയല്ല. അതുകൊണ്ട് ആദ്യം മുഖ്യമന്ത്രി മറുപടി പറയേണ്ടത് എന്തിനാണ് നാലര കൊല്ലം അടയിരുന്നത്? അപ്പോൾ ഇത്രയും പീഡനങ്ങൾ മറച്ചു വെച്ചു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ക്രിമിനൽ കുറ്റം. അതാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയൊക്കെ പറഞ്ഞ കാര്യം അതാണ്. ഞങ്ങൾ ഈ രാഷ്ട്രീയം കാണുകയല്ല, ഈ ഫീൽഡിൽ കുറേ വർഷങ്ങളായി നിലനിൽക്കുന്ന ചില ദുഷിച്ച പ്രവണതകൾ അത് പുറത്തു കൊണ്ടുവരേണ്ടത് ഭരിക്കുന്ന സർക്കാരുകളുടെ ചുമതലയാണ്. ഈ സർക്കാർ തന്നെയാണ് ഹേമ കമ്മിറ്റീനെ നിയമിച്ചത്. കമ്മിറ്റി അംഗങ്ങളെല്ലാം അവരൊക്കെ ജനങ്ങളുടെ ഇടയിൽ നല്ല അംഗീകാരമുള്ളവരാണ്. ആ കമ്മിറ്റിയെക്കുറിച്ച് ആർക്കും ഒരു ആക്ഷേപവുമില്ല. അപ്പം അങ്ങനെയുള്ള കമ്മിറ്റി ഇത്രയും റിസ്ക് എടുത്ത് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചിട്ട് ഇന്നലെ പോലും പുറത്തുവിടാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ട് ഉണ്ടായത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ആദ്യം ഇതിനെക്കുറിച്ച് വിശദീകരിക്കണം, ആക്ഷനുമായിട്ട് മുന്നോട്ട് പോകണം.
ഈ സാംസ്കാരിക മന്ത്രി പറയുന്നതിലെ നിർദ്ദേശങ്ങളാണ് താൻ പ്രധാനമായിട്ടും നോക്കിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ കേസെടുക്കുന്ന കാര്യത്തിൽ അത് മൊഴി നൽകിയ ആളുകൾ പരാതിയുമായി വന്നാലാണ് കേസെടുക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
അത് വെറും സാങ്കേതികത്വമാണ്. ഇരകൾക്ക് എല്ലാ കേസിലും കോടതിയുടെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒരു നടി ഒരു പരാതി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഈ റിപ്പോർട്ടിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം, ആ കേസ് നിലനിൽക്കും. കോടതി വെറും സാങ്കേതികത്വം നോക്കില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പുറത്തു വിടാതിരിക്കാൻ ചിലർ കോടതിനെ സമീപിച്ചപ്പോൾ ഒന്ന് സുതാര്യമാവാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ താൽക്കാലിക സ്റ്റേ കൊടുത്തത്. ആ സ്റ്റേ വിഡ്രോ ചെയ്തതിന് ശേഷം പിന്നെ ഒരു സ്റ്റേ നടപടികളിലേക്കും കോടതി കടന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഇരകൾക്ക് നമ്മുടെ നിയമത്തിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അതല്ലാതെ ഇവിടെ മൊഴി കൊടുത്തവർ വീണ്ടും പോയിട്ട് പോലീസിന് മൊഴി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആക്ഷൻ എടുക്കേണ്ട ആക്ഷൻ എടുക്കാം. അപ്പോൾ മുടന്ത ന്യായങ്ങൾ പറയുന്ന ആരെയൊക്കെ രക്ഷിക്കുകയാണ്, അതിലെന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക് പല രാഷ്ട്രീയക്കാരും ഉണ്ട്. പക്ഷേ അവർ അവർ ജോലിയെടുക്കുന്ന ഫീൽഡിൽ അവർ കാണിക്കുന്ന തെറ്റുകൾ അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങളൊക്കെ പറയുന്നത്. അതാണ് ജനം ആഗ്രഹിക്കുന്നത്.